ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഇന്ന് ഞാൻ വന്നേക്കുന്നത് ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ വ്ളോഗ് തുടങ്ങിയതിൻ്റെ ശേഷം ചെറിയൊരു സർപ്രൈസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഇതിലെടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ദിവസമായിട്ട് എന്നെ നിർബന്ധിച്ചും കൊണ്ടിരിക്കണതാണ് നമ്മുടെ അയാൻസ് വേൾഡിലത്തെ മാളും പിന്നെ ഒരു ഊണിലത്തെ ലച്ചും. വീഡിയോ വ്ളോഗ് എടുക്കുക വ്ളോഗ് എടുക്കുന്നതുകൊണ്ട് കുറേ ദിവസമായിട്ട് നിർബന്ധിക്കണതാണ്. അപ്പോൾ പിന്നെ അവരെ നിർബന്ധം എന്തായാലും കേട്ടിരിക്കണമല്ലോ, അത്രയും നമ്മുടെ കൂടെ നിൽക്കണ കുട്ടികളല്ലേ. അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞത് കേട്ടിട്ട് ഇന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അങ്ങനെ രാവിലെ മുതൽ വൈകിട്ട് വരെ രാത്രി വരെ ഉള്ളത് ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ഉച്ച വരെ എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ എൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. നിങ്ങൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത പ്രാവശ്യം നന്നാക്കിയിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഇതിലെന്തെങ്കിലും കുറ്റങ്ങളും നല്ലതും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയൂ കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇപ്പോൾ നടക്കാൻ പോണൊരു ശീലമുണ്ട് കേട്ടോ. 2-3 മാസമായിട്ടുള്ള തുടങ്ങിയിട്ട്. അതിൻ്റെ മുന്നൊന്നും അങ്ങനെ നടക്കാൻ പോയിരുന്നില്ല. ഉച്ച കഴിഞ്ഞിട്ട് കുറച്ച് നേരം നടക്കുള്ളൂ. ഇതിപ്പോൾ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞാലേ നടക്കാൻ പോവും. ഒരു മണിക്കൂർ അത്രയൊക്കെ നടക്കുള്ളൂ. അപ്പോൾ ഇവിടെ അടുത്തുള്ള ചേച്ചിമാർ വരും വിളിക്കാൻ, അവർ തന്നെ ഇവിടെ കൊടുന്നാക്കി തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിലൊരു താത്തിയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നല്ല രസമാണ് രാവിലെ നടക്കാൻ പോക്ക്. അത് പോയി തുടങ്ങിയപ്പോഴാണ് അത് മനസ്സിലായത്, ആ രാവിലത്തെ ആ തണുപ്പും പിന്നെ ആ കാറ്റും പിന്നെ ഒരു നല്ലൊരു അന്തരീക്ഷമാണല്ലോ. അപ്പോൾ ഇപ്പോൾ ഒരു 2-3 മാസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ചെറിയ മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നടത്തൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചിട്ടു. അപ്പോൾ വഴിയും കൂടി ഞാൻ അടിക്കും കേട്ടോ. അവിടെ മാവിൻ്റെ ഇലയൊക്കെ ഒന്ന് വീഴും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ചെടികൾ നോക്കി നിൽക്കും. കണ്ടില്ലേ എൻ്റെ ബോഗൻവില്ല കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. അപ്പോൾ അത് രാവിലെ എന്നൊരു ശീലമാണ് കേട്ടോ, പൂക്കളുണ്ടായാൽ ഇങ്ങനെ നോക്കി നിൽക്കൽ. പിന്നെ ചെടികൾക്കൊക്കെ ഒന്നരാട നനക്കുള്ള ദിവസം നനക്കില്ല. അപ്പം ഒന്ന് നനക്കണ ദിവസമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അടീനിയൊക്കെ ഞാൻ പ്രോൺ ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ. മുന്നേ കുറച്ച് ഒരു മാസം മുന്നേ ചെയ്യേണ്ടതാണ്. അപ്പോൾ പിന്നെ ആ സമയത്തൊക്കെ മഴയൊക്കെ ഉള്ള കാരണം അപ്പോൾ ചെയ്തില്ല. അതപ്പോൾ പ്രൂൺ ചെയ്തിട്ട് ഇപ്പോൾ അതാ പൊടിപ്പൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇനി അതിൽ നിന്ന് ഇലയൊക്കെ വന്നിട്ട് പെട്ടെന്ന് നിറച്ചും പൂക്കളൊക്കെ ആവുമല്ലോ. അപ്പോൾ അതെല്ലാ വർഷം ചെയ്ത് കൊടുക്കാറുള്ളതാട്ടോ. ഒരു 4-5 വർഷം പഴക്കമുള്ള ചെടികൾ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ എന്നെ പറ്റിക്കണ ചെടിയാണ് ഈ ഓർക്കിഡ്. ഓർക്കിഡ് മാത്രം ഞാൻ ഉദ്ദേശിച്ച പോലെ പൂക്കളുണ്ടാവാറില്ല. ബാക്കി എല്ലാ ചെടികൾക്കും എനിക്ക് ഞാൻ വളമൊക്കെ കൊടുത്ത് അതിനനുസരിച്ചിട്ടുള്ള പൂക്കൾ കിട്ടാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കാം മതിലൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചുകൂടെ, മുറ്റൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചുകൂടെ എന്ന്. അപ്പോൾ ഇനിയിപ്പോൾ പെയിൻ്റ് അടിച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ. നമ്മുടെ റെയിൽ വരികയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അതിനൊക്കെ ഇനി റെയിൽ പാളം വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട് വെറുതെ കാശ് കളയേണ്ട ആവശ്യമില്ല. പിന്നെ അവരും തന്നെ വന്നിട്ട് പറഞ്ഞു ഇനി വീടുമൊന്നും ചെയ്യണ്ട എന്നുള്ളത്. അപ്പോൾ അത് കാരണമാണ് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാത്തത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പൈസ ഒക്കെ കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ വേറെ വീടൊക്കെ വെച്ചിട്ട് ഇനി അങ്ങോട്ട് മാറണം എന്നുള്ള ഇതിലാണ് ഞങ്ങൾ ഇരിക്കണത്. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ചെടിയൊക്കെ നനയ്ക്കുന്ന സമയം കൊണ്ട് ഒരാളെ വിളിച്ചിട്ട് ഇവിടെ പെയിൻ്റ് അടിച്ചുകൂടെയെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതാ പൂക്കളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളാണല്ലേ, നല്ല കളറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയൊരു ഭ്രാന്തുണ്ട് പൂക്കളോടും ഡ്രസ്സിനോടും. ഈ രണ്ടും എത്ര കിട്ടിയാലും മതിയാവാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ പൂക്കളൊക്കെ പൂത്ത് വരണുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വെയിലായിട്ടുണ്ടല്ലോ. വെയിൽ എത്ര കിട്ടണോ അതിനനുസരിച്ചിട്ട് പൂക്കളുണ്ടാവുമല്ലോ.
അപ്പോൾ ഇതാ ഇങ്ങനെ ഉണ്ടകളായിട്ടാണ് കേട്ടോ, കൊല കൊലായിട്ടാണ് പൂക്കളുണ്ടായേക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. ഇപ്പം കണ്ടില്ലേ, ഇത് ഡബിൾ കളറാണ്, നല്ല ഭംഗിയുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ സലീം കുമാർ പറയണ പോലെ മുദ്ര ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ പോലെ ഒരേ കളറിൽ പല സൈസ് പൂക്കളുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് നല്ലൊരു കൊലയായിട്ടിരിക്കണ പൂക്കളാണ്, നല്ല ഭംഗിയല്ലേ. എത്ര പറഞ്ഞാലും ഈ ബൊഗൈൻവില്ല പൂക്കളെ പറ്റിയിട്ട് പറഞ്ഞാൽ മതിയാവില്ല. അപ്പോൾ ഇതുമ്മലൊക്കെ ആയി വരണുള്ളൂ കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് വൈറ്റാണ്. ഇതിൻ്റെ വേറൊരു വൈറ്റിൽ തന്നെ വേറൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ. ഇമ്മിലും ആയി വരണുള്ളൂ. അപ്പോൾ ആവുമ്പോൾ നന്നായി പൂക്കളാവുമ്പോൾ ഞാൻ ഒന്നും കൂടി മീഡിയ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത് മുദ്രകൾ ശ്രദ്ധിക്കണം. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഇത് നോക്കി കേക്കി. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് ഒരു കളറിൽ പല സൈസ് പൂക്കളുണ്ട് എന്നുള്ളത്. ഇനിയും പൂക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതായിട്ടില്ല. ഇതൊരു വേറെ സൈസാണ്. ഇത് വലിയൊരു ചെടിയായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ ഐഷാത്താടെ വീട്ടിൽ അത് അവർ ആർച്ചുമ്മ പടർത്തിയതായിരുന്നു. അപ്പോൾ ഇന്ന് 3-4 കൊമ്പ് കൊടുന്ന് ഞാൻ വെച്ചിട്ട് ഇപ്പോൾ 2 വർഷമായി അത് ഇതേപോലെ തന്നെ നിൽക്കുക, പടർന്നൊന്നുമില്ല, വലിയ ചെടിയാവണമെന്നില്ല. അപ്പോൾ നമ്മൾ വലിയ ചെടികളൊക്കെ ഈ വെയിലിടെ അവിടെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൊമ്പൊക്കെ വെച്ചിട്ട് നമ്മുടെ ചട്ടിയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് വലിയ ചെടിയാവാതെ ചെറുതാക്കിയിട്ട് തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ ഈ ചെടികളൊക്കെ ഒരു 5-6 വർഷം പഴക്കമുള്ള ചെടികളാണ്, ഇപ്പോഴും കണ്ടില്ലേ, അതേ നമ്മൾ മേടിച്ച അതേപോലെ തന്നെയാണ്. പിന്നെ ഞാൻ വർഷത്തിൽ ഒരു പ്രാവശ്യം പ്രൂൺ ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ കൊമ്പുകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കുത്തി കൊടുത്താൽ അത് തൈക്കളാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ ആവശ്യക്കാരെങ്കിലൊക്കെ ചോദിച്ചാലൊക്കെ ഞാൻ കൊടുക്കും. അതേപോലെ അവരുടെ അടുത്ത് ഞാനും ചോദിച്ചു മേടിക്കും കേട്ടോ. അതിനൊന്നൊരു മടിയില്ല, ചെടികളല്ലേ, ചെടികളെ ഇറക്കാനൊരു മടിയില്ലാത്ത ആളാണ് ഞാൻ. പിന്നെ കുഞ്ഞുമ്മ തരും, ഉപ്പാടെ അനിയൻ്റെ വൈഫ് തരും, പിന്നെ താത്തണ്ട് അമ്മായിയുടെ മോൾ. അപ്പോൾ ഇവരൊക്കെ ഏത് പുതിയ ചെടികൾ കിട്ടിയാലും അതിൽ നിങ്ങൾക്ക് ഒരെണ്ണം കൊണ്ടുവന്ന് തരും കേട്ടോ. ഐഷാത്ത പ്രത്യേകിച്ച് എവിടെയെങ്കിലും പോയി ചോദിക്കും രണ്ടെണ്ണം തരുമോ എന്നുള്ളത്. അപ്പോൾ അതിലത്തെ ഒരെണ്ണം എനിക്കും ഒരെണ്ണം ഐഷാത്താക്കാണ് കേട്ടോ. അഥവാ ഇനി ഒരെണ്ണം കിട്ടുകയാണെങ്കിൽ അത് എനിക്കേ തരുള്ളൂ, എന്നിട്ട് പിടിപ്പിച്ചിട്ട് ഐഷാത്താക്ക് തന്നാൽ മതി എന്നാ പറയും, വേറെ കൊമ്പൊക്കെ ആവുമ്പോൾ. അപ്പോൾ അങ്ങനെ നനക്കലൊക്കെ കഴിഞ്ഞു ഇതാ അടുക്കളയിൽ കയറി. അപ്പോൾ ഇനി ഇന്ന് പുട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ പുട്ടിനുള്ള പൊടി അജ്മിയുടെ പൊടി ഉണ്ടല്ലോ, പുട്ടുപൊടി. അപ്പോൾ അതാണ് ഞാൻ നനച്ച് വെക്കണത്. അപ്പോൾ ഒരു 3/4 കപ്പ് പൊടിക്ക് അത്ര തന്നെ കേട്ടോ ഞാൻ വെള്ളം എടുക്കാറുള്ളത്. അപ്പോൾ ഇളം ചൂട് വെള്ളമാണ്. അപ്പോൾ അത് ഉപ്പും കൂടി ഇട്ടിട്ട് അത് നനച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പുട്ടിന് നനക്കാൻ നിങ്ങൾക്ക് അറിയുമല്ലോ അല്ലേ. ഇതാ കുറച്ചും കൂടി വെള്ളം ലൂസാക്കിയിട്ടാണ് നമ്മൾ പുട്ടിന് നനച്ച് വെക്കാറ്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും അത് ശരിക്കും നമ്മുടെ പുട്ടുപൊടി പോലെ ആ നനവായിട്ട് വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതൽ ഇതേപോലെ ആക്കിയിട്ടാണ് ഞാൻ നനച്ച് വെക്കാറുള്ളത്. ഇനി അത് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പോകാമല്ലോ. അപ്പോൾ ഞാൻ തിരുമ്പാനൊക്കെയാണ് പോയത്, അലക്കാൻ വേണ്ടിയിട്ട് പോയി. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇതാ പുട്ടുപൊടിയിലേക്ക് ഞാൻ കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ 2 ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചുവന്ന ഉള്ളി, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ എൻ്റെ ഉമ്മ പുട്ടുണ്ടാക്കുമ്പോൾ അത് ഇതൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കാറ്. അതും അന്ന് എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ പൊടിച്ചുണ്ടാക്കണ പൊടിയാണ് വറുപ്പിച്ചിട്ടൊക്കെ. ഓ അതൊക്കെ ഒരു നനയ്ക്കുമ്പോഴും ഉണ്ടാക്കുമ്പോഴൊക്കെ ഒരു നല്ലൊരു മണം വരാണ്ട്. അതും തറവാട്ടിൽ നെല്ലുത്തരി കൊണ്ടാണ് പുട്ടുണ്ടാക്കുക. അപ്പോൾ അത് എപ്പോഴും തറവാട്ടിൽ പഴം ഉണ്ടാവും. അപ്പോൾ പുട്ടും പഴം അത് പറയുമ്പോൾ ശരിക്കും തറവാടാണ് ഓർമ്മ വരിക. അത് ഞങ്ങൾ കുറേ ആൾക്കാരുണ്ടല്ലോ, കുറേ കുട്ടികളുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഇലയിലാണ് അത് വിളമ്പി തരുകയും ചെയ്യുക.
അതൊക്കെ ഒരു നല്ല കാലം. അപ്പോൾ അതൊക്കെ പോട്ടെ, നമ്മൾ കറിയില്ലാത്ത പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാ ഒരു പഴം എടുത്തിട്ടുണ്ട്, നേന്ത്രപ്പഴമാണ് എടുത്തേക്കണത്. അപ്പോൾ ഇതാ അത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നാലായിട്ട് നമ്മൾ കീറിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കും. അപ്പോൾ ഇങ്ങനെ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വേറെ കറിയോ പപ്പടം അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ വേറെ പഴം വേറെ പുഴുങ്ങും വേണ്ട. അപ്പോൾ ഇതെനിക്ക് എൻ്റെ ബാബി പഠിപ്പിച്ചതാണ് കേട്ടോ. ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയിട്ട് അവിടെ ഇടയ്ക്ക് ഉണ്ടാക്കണതാണ് ഈ ഒരു പുട്ട്. അപ്പോൾ അത് ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. മോനിക്കൊന്നും വലിയ ഇഷ്ടമല്ല, അവനക്ക് പഴവും പുട്ടും അങ്ങനെയൊന്നും ഇഷ്ടമല്ല. അവനക്ക് അതിലേക്ക് കറി തന്നെ വേണം. അപ്പോൾ എനിക്കും ഉമ്മാക്കും ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പഴം തന്നെ എടുക്കണുള്ളൂ, കൂടുതലായി ഉമ്മാക്കെങ്ങാനും ഷുഗർ കൂടിയാലോ. അപ്പോൾ അത് കാരണം ഇതാ പഴം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റേ ചിരട്ട പുട്ടിലാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ പുട്ട് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ. അപ്പോൾ പുട്ടുപൊടിയൊക്കെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ ഇതിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഉള്ളിയും ജീരകമൊക്കെ ഇട്ട ആ സമയത്ത്. അപ്പോൾ ഇതാ കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തു. പിന്നെ അതാ കുറച്ച് പഴം ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മീതക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ചില്ല് കാണാനില്ല കേട്ടോ, കുറേ കാലമായി ചില്ല് കാണാതായിട്ട്. ഞാൻ ചില്ലില്ലാതെ തന്നെയാണ് പുട്ടുണ്ടാക്കാറുള്ളത്. അപ്പോൾ അതാ ബാക്കി അരിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതാ കുറച്ചും കൂടി നാളികേരം ഇട്ട് കൊടുക്കുക. ഇനി ഇതാ കുറച്ച് പഴം കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി പുട്ടായിട്ടാ. ഇനി ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. ഇനി നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് പുട്ടുണ്ടാക്കി നോക്കി നോക്കൂട്ടാ, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പുട്ടുണ്ടാക്കണത്. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ആവി കയറ്റാൻ വെക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ അത് പറയണേ, മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതും കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ആദ്യത്തെ പുട്ട് റെഡിയായി. അപ്പോൾ അത് രണ്ടാമത്തെ പുട്ടും അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നാളികേരം ഇട്ട് കൊടുത്തു, പിന്നെ അതാ പഴം ഇട്ട് കൊടുത്തു, പിന്നെ അത് അരിപ്പൊടി ഇട്ട് കൊടുത്തു, ഇതാ വീണ്ടും നാളികേരം ഇട്ട് കൊടുത്തു. ഇനി ഇതാ പഴം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചെറിയ ഉള്ളിയും പിന്നെ ആ നല്ല ജീരകമൊക്കെ ഇട്ട കാരണം ഇതിങ്ങനെ ആവി വരുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് പറയണേ. അപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ പുട്ടും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ സാധാ ഒരു പുട്ടുണ്ടാക്കിയെടുക്കുക. എന്തായാലും പൊടി ബാക്കിയുണ്ട്. അപ്പോൾ അതാ സാധാ ഒരു പുട്ടും കൂടി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് 4 മണിക്ക് ചായക്കൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ ഇനി വീട്ടിൽ നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇനി അടുത്ത ദിവസമൊക്കെ നിങ്ങൾ പുട്ടുണ്ടാക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. നമ്മൾ പുട്ട് വേറെ ഉണ്ടാക്കും, അതുപോലെ പഴം വേറെ പുഴുങ്ങും, അങ്ങനെയൊക്കെ അല്ലേ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്കും നമുക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. പിന്നെ വലിയ പണിയൊന്നും ഇല്ലല്ലോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതാ നമ്മുടെ പുട്ടൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ പുട്ട് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പിന്നെ കഴിക്കുമ്പോഴും ആ നാളികേരും പഴവും പിന്നെ ആ പൊടിയൊക്കെ കൂടിയിട്ട് ഇങ്ങനെ കൂട്ടി കുഴക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പുട്ടൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ചായക്കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉച്ചക്കിലേക്ക്. അപ്പോൾ അതിനിതാ ഇരുമ്പാമ്പുളി ഉണ്ടല്ലോ, ഞങ്ങളിവിടെ ഇരുമ്പാമ്പുളി എന്നാണ് പറയുക. അപ്പോൾ അതിൻ്റെ ഈ ചള്ളുണ്ടല്ലോ, ഇത് ചെറുത്, വലുതല്ല കേട്ടോ, വലുത് നല്ല പുളി കൂടും. ഇതേപോലെ ചെറുത് പൊട്ടിച്ചിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കണ്ടില്ലേ.
അപ്പോൾ നിങ്ങളാരെങ്കിലും ഇങ്ങനെ കറി വെച്ച് കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ എനിക്കിത് അറിയില്ല കേട്ടോ. അപ്പുറത്തെ വീട്ടിലത്തെ ഡോക്ടർ ഉമ്മ പറയണത് ഇങ്ങനെ കറി വെച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അവർ 2 ദിവസം മുന്നേ പൊട്ടിച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അതുപോലെ ഒന്ന് വെച്ച് നോക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും കുറച്ച് പൊട്ടിച്ചെടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ ആ വലുതൊന്നും എടുക്കില്ല കേട്ടോ, ചെറുതെടുക്കുള്ളൂ. വലുത് നമുക്ക് മീനൊക്കെ കിട്ടുമ്പോൾ മീനിലിട്ടിട്ട് കറി വെക്കാമല്ലോ. പിന്നെ അതാ കായയുടെ തൊലി, ഇത് അപ്പുറത്ത് വീട്ടിൽ നിന്ന് തന്നതാണ്. അപ്പോൾ കായയുടെ തൊലിയും പിന്നെ പയറും കൂടിയിട്ട് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കായയുടെ തൊലിയൊക്കെ ഉമ്മയാണ് കേട്ടോ മുറിച്ച് തന്നത്. അപ്പോൾ അതാ പരിപ്പും പിന്നെ ഇരുമ്പമ്പുളിയൊക്കെ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. നല്ലൊരു കറിയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, നല്ല രസമുള്ളൊരു കറിയാണ്. അപ്പോൾ അതാ അതൊക്കെ കറിയൊക്കെ ആക്കൽ കഴിഞ്ഞിട്ടുണ്ട്. തേങ്ങ അരച്ചിട്ടാണ് കറി വെച്ചേക്കണത്. അപ്പോൾ നമ്മളെ വലിയ ഇരുമ്പമ്പുളിയൊക്കെ വെച്ചിട്ടുണ്ടാക്കുമ്പോൾ അത് ഭയങ്കര പുളിപ്പ് കൂടുതലല്ലേ, ഇത് പുളിയൊന്നുമില്ല കേട്ടോ. നല്ല രസമുള്ളൊരു കറിയായിരുന്നു. അപ്പോൾ അതാ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊന്ന് കടുക് പൊട്ടിക്കണമല്ലോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവയും കടുകും ഉണക്കമുളകും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടാണ് പൊട്ടിച്ച് ഒഴിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ അടുത്ത ദിവസം ഉണ്ടാക്കി കാണിച്ചു തരാം. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അയാൻസ് വേൾഡും ഒരു ഓണം എന്നുള്ളത്. അപ്പോൾ അത് അവർ വന്നിട്ട് എന്തായാലും ഇവിടെ കമൻറ്റ് ഇടും കേട്ടോ. അപ്പോൾ ഞാനത് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങളതൊന്ന് പോയി കണ്ടോളൂ കേട്ടോ. അടിപൊളി റെസിപ്പീസൊക്കെ ഉണ്ടായിൽ. ഒരു ഊണ് നമ്മുടെ നീരാളി ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നീരാളി ശരിക്കും കാണുന്നത് തന്നെ അത് കഴിക്കാൻ പറ്റുമെന്ന് അറിയണത് ഒരു ഊണിൻ്റെ ചാനലിലാണ്. അപ്പോൾ അതൊക്കെ അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ടാക്കണുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാനത് പിൻ ചെയ്ത് വെച്ചാൽ ഒന്ന് പോയി നോക്കി നോക്കൂ കേട്ടോ. അതുപോലെ അവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. നമുക്ക് വെറൈറ്റികളൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരെ ചാനലൊന്ന് പോയി നോക്കിയാൽ മതി കേട്ടോ. അത്രക്കും അടിപൊളിയായിട്ടാണ് അവർ ഓരോന്നൊക്കെ ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി വെക്കണമല്ലോ. അപ്പോൾ കായയുടെ തൊലിയും പയറും കൂടിയിട്ടാണ് വേവിക്കാൻ വെച്ചേക്കുന്നത്. ഇതപ്പോൾ ഉള്ളിമുളകൊക്കെ കുത്തിയിട്ട് ഉപ്പേരി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കും കേട്ടോ. രാത്രി ആകുമ്പോൾ ഉമ്മ ഇത് മാത്രമേ കഴിക്കുള്ളൂ, ചോറ് കഴിക്കില്ല. പിന്നെ ഉമ്മക്ക് ഗോതമ്പിൻ്റെ ദോശ അങ്ങനെയൊക്കെ കഴിച്ച് ഉമ്മക്ക് വയറ് വേദനിക്കുള്ളൂ. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കുന്ന ദിവസമാണെങ്കിൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കും. അപ്പോൾ പിന്നെ കുറച്ച് ചോറും കുറച്ചധികം ഉപ്പേരിയൊക്കെ ആയെങ്കിൽ അങ്ങനെ ഉച്ചയ്ക്ക് കഴിയും. പിന്നെ രാത്രി ഇത് മാത്രം കൂട്ടിയിട്ടാണ് ഉമ്മ കഴിക്കുള്ളൂ. അപ്പോൾ അതാ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പണ്ടൊക്കെ കല്യാണ വീട്ടിൽ തലേദിവസമൊക്കെ ഉണ്ടാവണം ഉപ്പേരിയാണില്ലേ, കായത്തൊലിയും പയറും. അപ്പോൾ അതും ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മീനായിട്ട് കിട്ടിയേക്കുന്ന മാന്തളാണ്. അപ്പോൾ അത് ഞാൻ ഇന്നലെ കായം പട്ടി വെച്ചതാണ്. അപ്പോൾ അതും കൂടി കുറച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ടൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ മീൻ പൊരിക്കാനും മീൻ കായം പട്ടാനൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, സാധാ മസാലയാണ്. ഇവിടെ മഞ്ഞൾപ്പൊടി മുളകും പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ട് മീൻ പൊരിക്കുന്നതാണ് ഉമ്മാക്ക് ഇഷ്ടം. അപ്പോൾ അതിൽ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയൊന്നും ചേർക്കാറില്ല. അപ്പോൾ അത് കാരണമാണ് ഇതൊന്നും ഞാൻ എടുത്ത് കാണിച്ച് തരാഞ്ഞത്. അപ്പോൾ അത് പൊരിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉണക്കമുളകല്ല കൊണ്ടാട്ടമുളകും കൂടി വറുത്തെടുക്കണം. അപ്പോൾ കൊണ്ടാട്ടമുളക് വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഇതാ നമ്മുടെ വീട്ടിൽ ഉണക്കിയ കൊണ്ടാട്ടമാണ് കേട്ടോ. അപ്പോൾ മുളക് നമ്മുടെ വീട്ടിൽ ഉണക്കിയ കാരണം ഉപ്പൊക്കെ കുറവാണ്. അപ്പോൾ അതും കൂടി പൊരിച്ചെടുക്കണുണ്ട്. അപ്പോൾ അതും കൂടി ആയാൽ ചോറ് റെഡിയായി. അപ്പോൾ ഞാൻ പപ്പടമൊന്നും കാച്ചണില്ല കേട്ടോ. ഇപ്പോൾ ഇതെന്തായാലും ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതാ ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ചോറ് എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ചോറൊന്നും കൂടി തിളപ്പിച്ച് വിട്ടു കേട്ടോ, അതിൻ്റെ ഷുഗറിൻ്റെ ഇത് കുറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 ദിവസത്തേക്കുള്ള ചോറ് ഒരുമിച്ച് വെക്കുകയും ചെയ്യുക. എന്നിട്ട് കുറച്ചെടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ അത് തിളപ്പിച്ച് ഊറ്റിയിട്ട് എടുത്തതാണ്. അപ്പോൾ അതാ ചോറായിട്ടുണ്ട്. ഇതാ ചോറ് വിളമ്പി. പിന്നെ അതാ ഉപ്പേരി. അപ്പോൾ കുറച്ച് ചോറും കുറേ ഉപ്പേരിയാണ് ഉമ്മാക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ കറി ഇരുമ്പമ്പുളി കറിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ദാ ഇനി നമുക്ക് മുളക് ഇട്ട് കൊടുക്കണം, അല്ല മീൻ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് മുളകും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ മുളക് ഇങ്ങനെ ചൂടോടക്കനെ പൊരിച്ചിട്ട് കഴിക്കാൻ ഉമ്മാക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കണ സമയത്ത് മാത്രമാണ് മുളക് പൊരിച്ചെടുക്കുള്ളൂ. അപ്പോൾ വലിയ എരിവൊന്നുമില്ല. അപ്പോൾ അമ്മാക്ക് ചോറ് കൊടുത്തു. ഞാൻ ചോറിന് വേണ്ടിയിട്ട് ഇരിക്കണ സമയത്താണ് ഡ്രീമി വന്നേക്കണത്. നമ്മുടെ അഞ്ചും ചേട്ടനും പിന്നെ മക്കളും കൂടിയിട്ട് വന്നേക്കായിരുന്നു. അപ്പോൾ പിന്നെ ചോറൊക്കെ അവിടെ വെച്ചിട്ട് പെട്ടെന്നുള്ളൊരു വരവല്ലേ, ആകെ ഒരു സത്യം പറയുകയാണെങ്കിൽ ഷോക്കായി പോയി. ഒന്ന് വിളിച്ചറിയിച്ച് തരികയാണെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടിരിക്കും. ഇത് അറിയിക്കാതെ കയറി വന്നതല്ലേ, എന്താ ചെയ്യേണ്ടത് ഒന്നും അറിയില്ല. അപ്പോൾ ഒരു ഗുരുവായൂർ വന്നപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ ഭക്ഷണം അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്, ചോറുണ്ടിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ ഇപ്പം എന്ത് കൊടുക്കും, ഉച്ച സമയത്താണ്, ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ ഞാൻ വേഗം രാവിലെ പരിപ്പ് വടക്ക് വേണ്ടിയിട്ട് പരിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറേ ദിവസമായി പരിപ്പ് മേടിച്ചിട്ടിരിക്കണം. അപ്പോൾ ഉമ്മ പറഞ്ഞു അതൊന്ന് ഉണ്ടാക്കിയെടുത്തോ, അല്ലെങ്കിൽ നാശമായി പോകുമെന്ന് പറഞ്ഞ കാരണം കുറച്ച് പരിപ്പ് വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അതാക്കിയിട്ട് പരിപ്പ് വട ഉണ്ടാക്കി. പിന്നെ കുറച്ച് ഉരുളൻകിഴങ്ങൊക്കെ പുഴുങ്ങിയിട്ട് എഗ് കബാബും പിന്നെ ഓണിയൻ റിങ്സും പിന്നെന്താ പഴം, നമ്മുടെ വീട്ടിൽ പഴുത്ത പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പഴമുണ്ടിയും പിന്നെന്താ ഉരുളൻകിഴങ്ങിൻ്റെ ബോണ്ടി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടോ. അറിയിച്ചിട്ട് വന്നതല്ലല്ലോ, പിന്നെ എന്താ ചെയ്യുക, നമുക്ക് പെട്ടെന്ന് ബേക്കറി ഒക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ, എപ്പോഴും വരുന്ന ആൾക്കാരല്ല. അല്ലെങ്കിൽ നമുക്ക് ബേക്കറിയും ചായയൊക്കെ കൊടുക്കാമെന്ന് വിചാരിക്കും. ഇത് ഇത്രയും ദൂരത്തുനിന്ന് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വരിക എന്നൊക്കെ പറയുമ്പോൾ പിന്നെ അപ്പോൾ ഞാൻ അവളെ പുറത്തേക്ക് പറഞ്ഞയച്ചിട്ടോ, അവൾ പുറത്ത് പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കുക, എന്താണെങ്കിൽ ചെയ്യും, ഞാൻ വേഗം ഇത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. എന്നാലും കുറച്ചൊക്കെ അവൾ തന്നെ മറിച്ചിടാനും പിടിക്കാനൊക്കെ നിന്നു. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ അവിടെ വരാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികളും ഉണ്ടായിരുന്നു ഇവിടെ അടുത്ത്, എൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയായിരുന്നു. പിന്നെ അതാ അവരെ വോയിസൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഞാൻ കളഞ്ഞതാണ്. ഇവിടെ നിന്നിട്ട് പറയുന്നുണ്ട് അമ്മ ചെയ്യണ്ട, ചേച്ചി ചെയ്യും, അമ്മ ഇങ്ങോട്ട് വായോ എന്നൊക്കെ പറയുന്നുണ്ട്. കുട്ടികളെ ചേരാ അമ്മ ഇതൊക്കെ മറിച്ചിട്ടാലേ അതിൻ്റെ ടേസ്റ്റ് പോകുന്നതാണ്. പിന്നെ കുട്ടികൾ വീഡിയോ ഒക്കെ കാണുന്നതല്ലേ, അപ്പോൾ അവർ മക്കളല്ലേ, ചെറിയ മക്കളല്ലേ, അപ്പോൾ അവർ വിചാരം അമ്മ ഇതൊക്കെ ചെയ്യണ കണ്ടാൽ അമ്മ ചെയ്താൽ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറി പോവും. അങ്ങനെ എന്താണെന്ന് എനിക്കറിയില്ല. കുട്ടികൾ അമ്മ ഇങ്ങോട്ട് വായോ ചേച്ചി ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടാണ് നിന്നിരുന്നത്. പിന്നെ ഞങ്ങൾ കണ്ടിട്ടും കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്ന് പിന്നെ അതാ ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആകുമ്പോൾ എനിക്ക് ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ, ചെറുതല്ല നല്ലൊരു വിഷമമുണ്ട്. നമ്മൾ അയാൻസ് വേൾഡ് ഉണ്ടല്ലോ, മാള് തൃശ്ശൂർ വരെ വന്നിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കുകയായിരുന്നു. അന്ന് ഞാൻ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അത് കാരണം മാളുവിന് ഇങ്ങോട്ട് വരാനും പറ്റിയില്ല. ഞങ്ങൾ കണ്ട ഒരു ദിവസമായിരുന്നു, ഞങ്ങൾ അത്രയും സന്തോഷത്തോടെ ഇരുന്നൊരു ദിവസമായിരുന്നു. അപ്പോൾ അതിൽ നല്ല വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ ആകുമ്പോഴൊക്കെ അഞ്ച് വന്നപ്പോഴും എനിക്ക് ആ ഒരു വിഷമം നന്നായിട്ടുണ്ടായിരുന്നു. ഇത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് തിരുവനന്തപുരത്തുനിന്ന് തൃശ്ശൂർ വരെ വന്നിട്ട് കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളതിൻ്റെ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പിന്നെ ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്താണ് കേട്ടോ അഞ്ച് തിരിച്ചു പോയത്. അപ്പോൾ എൻ്റെ വ്ളോഗ് ഇത്രേ ഉള്ളൂ, ബാക്കിയുള്ളതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഞാൻ പറഞ്ഞല്ലോ. അഞ്ച് വന്ന കാരണം പിന്നെ എല്ലാം മറന്നുപോയി. അപ്പോൾ ചെറിയൊരു വ്ളോഗാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ അത് കമൻറ്റിൽ പറയണേ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ അത് ആവർത്തിക്കില്ല കേട്ടോ, ഇവിടെ അവസാനിപ്പിക്കും. ചിലപ്പോൾ ഈ വ്ളോഗോട് കൂടിയിട്ട് മാളും പറയും ലച്ചും പറയും മതി ഇനി എടുക്കണ്ടെന്ന് പറയും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ അത് കമൻറ്റിൽ പറയുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.